വലിയതുറ ഫെറോനയിൽ സാമൂഹ്യ ശുശ്രൂഷയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിച്ച് വാക്കത്തോൺ സംഘടിപ്പിച്ചു. ഓഗസ്റ്റ് 17-ന് നടന്ന പരിപാടിയിൽ "ചുവടുവയ്ക്കാം നല്ല നാളേക്കായി, ലഹരി ഒഴിവാക്കൂ, നല്ല ആരോഗ്യം ശീലമാക്കൂ" എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി സാമൂഹ്യ ശുശ്രൂഷ വലിയതുറ ഫെറോന ശുശ്രൂഷ സമിതി അംഗങ്ങളും പാർലമെന്റ് കുട്ടികളും പങ്കെടുത്തു. ഫെറോന കോർഡിനേറ്റർ ഫാദർ ബിജോയിയുടെ അധ്യക്ഷതയിൽ ആരംഭിച്ച വാക്കത്തോൺ പരിപാടി എക്സൈസ് ഓഫീസർമാരായ ശ്രീ മോഹനൻ, ശ്രീ ദിലീപ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ശംഖുമുഖം പോലീസ് സ്റ്റേഷനിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ക്രൈംബ്രാഞ്ച് SI Shrimati Jayashree ലഹരിവിരുദ്ധ സന്ദേശം നൽകി. ചെറിയതുറ ഇടവകയിലെ കുട്ടികൾ അവതരിപ്പിച്ച മൈം ഡാൻസ്, വലിയതുറ ഇടവകയിലെ കുട്ടികളുടെ ലഹരിവിരുദ്ധ ഗാനം എന്നിവ പരിപാടിക്ക് മിഴിവേകി.